മാജിക് ആരംഭിക്കുകയാണ്. വെട്ടിപ്പുമല്ല, ഇത് പറഞ്ഞാൽ വേറൊരു ഉഡായിപ്പ് പരിപാടിയാണ് ഇവിടെ അവതരിപ്പിക്കാൻ പോണേ. അടുത്ത തരികിട.
അതിലെന്തേലും ഉണ്ടോ നോക്കട്ടെ.
അതൊന്നും നോക്കാൻ പറ്റൂല. നിങ്ങൾ കണ്ടില്ലടോ, അക്കരെ മറിച്ചിട്ടോ ഇതാക്കിയോ ഞാൻ പറഞ്ഞ ആറ് എത്തും വരുന്നത് ശീല. അപ്പൊ പ്രിയമുള്ളവരെ ശ്രദ്ധിക്കുക, അരച്ചാൻ വയറിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു പോരാട്ടത്തിൽ നിങ്ങളൊക്കെ അകം വഴി സഹായിക്കണമെന്നാണ്. തീർച്ചയായിട്ടും. മൂന്ന് കളറ്
ആ തുണിന്റെ ഉള്ളിൽ എന്താ വെച്ചിക്കണ്?
അതൊന്നും അല്ല, ഇതിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞ് നിങ്ങൾ ചോദിച്ചാൽ മതി. ഒന്ന് പച്ച,
ഇത് തുണിയല്ല.
ഒന്ന് യെല്ലോ, ഒന്ന് റെഡ്. ബാക്കൊക്കെ സെയിം ആയിരിക്കും. ഞാൻ മൂന്ന് കളറ്, മൂന്ന് അതിന്റെ ബാക്കിയും കാണിച്ചു തരാം. ബാക്കൊക്കെ ഏകദേശം സെയിം ആയിട്ട് ഉണ്ടാകുക. ഈ മൂന്ന് കളറാണ് ഇതിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത്. മൂന്ന് നട്ട് ബോൾട്ട് ഇതാ ഓപ്പണാ. ഒരു മായമില്ല, മായാജാലവും ഇല്ല, ഫുൾ ഓപ്പണാണ്.
മന്ത്രമില്ലാന്ന് പറയണം.
ഇതാ ഈ മൂന്ന് സാധനം. ഇനി ഞാൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ മൂന്നെണ്ണം നിങ്ങൾ കമത്തി വെക്കൂ. നിങ്ങളിങ്ങനെ കമത്തി വെക്കൂ. എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് മാറിക്കൂ. ഞാൻ നിങ്ങൾ കമത്തി വെക്കുന്ന സമയത്ത് ഇവിടെ ശ്രദ്ധിക്കേ, ക്ലാസ് ശ്രദ്ധിക്കേ. എന്നിട്ട് നിങ്ങളൊന്ന് ഒന്നുമേ,
ആംബുലൻസ് വിളിച്ച് ചിലപ്പോ
എന്നിട്ട് നിങ്ങൾ ഒന്നുമേ ഒരു സാധനത്തുമ്മേൽ നിങ്ങൾ തൊടും. ആ തൊടുന്ന സമയത്ത് ആ അല്ല തൊടും.
കളർ പറയോ?
അപ്പൊ ഞാനിത് ഈ മൂന്നെണ്ണം ഈ ബോക്സിലിടും. എന്നിട്ട് മായാജാലം എടുത്തിട്ട് ആകാശത്ത് നിന്ന് എന്റെ ശക്തിയൊക്കെ ആവാഹിച്ചെടുത്തിട്ട് ഞാൻ ഇവിടെ ചെരിയുന്ന സമയത്ത് നിങ്ങൾ തൊട്ട ആ നട്ടേക്കും ഇതിലൊരു നട്ട അയിഞ്ഞ് കിടക്കും. മൂന്ന് വരെ ഏകദേശം ഒരേ ടൈറ്റ് ആക്കിയാ കേട്ടോ. ഓവർ ടൈറ്റ് ഉണ്ടാവില്ല, കമ്മി ഉണ്ടാവില്ല.
എനിക്ക് മനസ്സിലായി. അതിലൊന്നും ഇങ്ങനെ ഒരു പോവും.
അപ്പോ ഒരു നട്ട് മാത്രം അയിഞ്ഞ് നിൽക്കും. അത് നമ്മളിവിടെ തുറക്കുന്ന നേരം നിങ്ങൾ തൊട്ട ഏത് കളറാന്ന് വെച്ചാൽ ആ കളറിന്റെ നട്ടേക്ക് അയിഞ്ഞിരിക്കുക. ആർക്കും തൊടാ,
ഞാൻ മറിച്ച് വെക്കുന്നത്.
മറിച്ച് ഞാൻ വെക്കുന്നില്ല, നിങ്ങളാ വെക്കണ്ടേ.
എല്ലാം തൊട്ടാലോ?
ഒന്നേ തൊടാൻ പറ്റൂ. നിങ്ങൾ കസ്കിങ് ആയിട്ട് വെച്ചാ മതി, ഞാൻ വെക്കുന്നില്ല. കസ്കി വെച്ചോളൂ, ഞാൻ ഇങ്ങോട്ട് ഓടി
ഞാൻ വെക്കാം.
ഓടി ഓയ് ഓടിപ്പോയാൽ ഞങ്ങൾ ഇവിടെ ഉണ്ട്, ഇവിടെ
അടി ഈലും എനിക്ക് അപേക്ഷിക്കാനുള്ളതിൽ അടിയില്ല, അടിക്കാൻ പാടില്ല.
നിങ്ങൾ അങ്ങോട്ട് ഇരിക്ക്.
ആ ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞ അല്ല, എനിക്ക് ഇവിടെ രണ്ട് കണ്ണുണ്ടേ.
ആ, നിങ്ങൾ അവിടെ നിന്നാ മതി. ആ,
അതാണ് നിങ്ങളെ മാജിക്.
വെയിലൊള്ളിക്കണ്ട.
ആ ഓക്കെ.
തൊട്ടോളി തൊട്ടോളി.
ആ നട്ടുണ്ടാ?
എന്തോ നോക്കട്ടെ.
അല്ല, ഒരേ ടൈറ്റാ. ഇങ്ങോട്ട് കൊണ്ടാ, ഇവിടെ വെക്ക്. ഇതൊക്കെ കണ്ട് ചെയ്യണം.
എന്താ ഞാനിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ ഇനി ആരാ തൊടണേ?
ഞാൻ
ആർക്കും തൊടാം.
ഞാനാ ചെറുത്.
ആ തൊട്ടോ. അപ്പോ നമ്മളെ പരിപാടി ഇതാ ആരംഭിക്കാൻ പോവാണ്. ബാബി ഒന്ന് തൊട്ടുണ്ടോ? ഇനിയാണ് എന്റെ ശക്തി. ഞാൻ സർവ്വശക്തിയും ആവാഹിച്ചെടുത്തിട്ട് ഞാനിത് കുടഞ്ഞ് ഇവിടെ ചെരിയും. അപ്പൊ ഞാൻ ഇവിടെ ആദ്യം ചെരിയും, എന്നിട്ട് ഞങ്ങൾ തുറക്കൂ.
അടിക്കേ.
തൊടലക്കൈ
അല്ല, വേറൊന്ന്.
കൊഞ്ചി കണക്ക്.
അതിലൊരിതുമില്ല ഇല്ല.
ഈ ഇല്ല കളി,
അതിന്
അല്ല അല്ല, അല്ല അല്ല, അത് വേറെ ഇതുണ്ട്.
അതിലൊന്നും കളിയില്ല. ഇനി ഞാനൊന്ന് ഇവിടെ അയച്ചു ചെരിയാൻ പോവാണ്. മൂന്ന് വരെ ടൈറ്റ് അല്ല ഇനി കണ്ടേ. അപ്പൊ ഞാൻ ഇവിടെ അയച്ചു ചെരിഞ്ഞിട്ട് നിങ്ങളെ ഇനി തൊട്ടങ്ങോട്ട് നിൽക്കുമ്പോ ആ കളറായിരിക്കും ഇവിടെ അയിഞ്ഞു കിടക്കുക ഈ നട്ട്.
യെല്ലോ.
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 Yellow yellow.